ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി നമുക്ക് പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പാൽ പുഡിങ്ങിൻ്റെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ആകെ വേണ്ടത് പാലും നേന്ത്രപ്പഴവും മാത്രമാണ്. കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. 5 മിനിറ്റിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 2 നേന്ത്രപ്പഴമാണ്. ഇത് നമുക്ക് ചെറിയ പീസുകളാക്കിയിട്ട് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നു. നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ എടുക്കുന്ന പാൻ തന്നെയാണ് കേട്ടോ ഇത്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇനി നമ്മൾ അതിലേക്ക് ചെയ്യേണ്ടത്, നമ്മൾ നുറുക്കി വച്ചിരിക്കുന്ന ഒരു നാല് പീസായിട്ടാണ് കേട്ടോ ഞാൻ മുറിച്ചത്. അങ്ങനെ 2 പഴവും മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഒന്ന് നമ്മൾ പഴം വാട്ടിയെടുക്കണം. നമ്മൾ കുട്ടികൾക്കൊക്കെ പഴം വാട്ടി കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഈ വാട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്തൊക്കെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ബദാമോ പിസ്തയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് അധികം സമയവുമില്ല, ഉണ്ടാക്കിയെടുക്കാൻ വളരെ പെട്ടെന്ന് പറ്റുകയും ചെയ്യും. ഒന്ന് നന്നായിട്ട് നമ്മളത് ഒന്ന് വരട്ടിയെടുക്കുക. ഒന്ന് ഏകദേശം കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കുക. നമ്മുടെ പഴമൊക്കെ ഇത് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പഴം പാലൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ആ സെയിം പാനിലേക്ക് തന്നെ പാലെടുക്കുന്നു. ഞാൻ ഏകദേശം ഒരു 1.5 കപ്പ് പാല്, 1.5 കപ്പ് എന്ന് ഉദ്ദേശിച്ചത് 250 കേട്ടോ. 250 മില്ലി ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കിതിൻ്റെ അളവ് അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ ഈ അളവ് നമുക്കൊന്ന് ഇരട്ടിയാക്കി എടുത്താൽ മതി. ഇനി പാലിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നീട് ഞാനിതിന് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവറാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഒരു 2-3 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാല് ചേർക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. കലക്കാതെ അങ്ങനെ തന്നെ ചേർത്താൽ ചിലപ്പോൾ കട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഒന്ന് കലക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ പാല് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം. ചെറു ചൂടിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. നമ്മൾ തിളപ്പിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് വേണം, കൈവിടാതെ ഇളക്കിക്കൊണ്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. കാരണം വളരെ പെട്ടെന്ന് ഇത് തിക്കായിട്ട് മാറുന്നത് കാണാൻ പറ്റും. അപ്പം കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇടയ്ക്ക് നല്ല പോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരു 5 മിനിറ്റിൽ കൂടുതൽ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ അത് നമുക്ക് കട്ടിയായിട്ട് ഇതാ കൺസിസ്റ്റൻസി നല്ല കട്ടിയായിട്ട് വരുന്നത് കാണാൻ പറ്റും. ഒരു കട്ടി നമുക്ക് ഏകദേശം നമ്മൾ നന്നായിട്ടൊന്ന് കട്ടിയായി വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമുക്ക് കാണാൻ കണ്ടോ, പാലൊക്കെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു പുഡിങ്ങിൻ്റെ പരുവത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ പഴം ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാ നമ്മുടെ പാലൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കട്ടിയായിട്ട് തിക്കായിട്ടാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കണ്ടാലറിയാം. നല്ല തിക്കായിട്ട് വന്നതിൻ്റെ ശേഷം നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ചെറു തീയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്, തീ കൂട്ടരുത്. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ, ഏകദേശമൊക്കെ കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഇളക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കൺസിസ്റ്റൻസി ഒക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റുക. ബൗളിലേക്ക് മാറ്റിയതിൻ്റെ ശേഷമാണ് നമ്മളിതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ കുറച്ച് നേരം തന്നെ പുറത്ത് വെച്ചാൽ ഇത് നല്ലൊരു പുഡിംഗ് പരുവത്തിലായിട്ട് വരും. അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉച്ചയ്ക്കൊരു മധുരം കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോൾ അതിനും പറ്റുന്നതാണ്. നമ്മൾ കുറച്ച് ഞാനെടുത്ത് ബാലൻസ് വെച്ചിരിക്കുന്ന പഴം കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ നമ്മളുടെ സൂപ്പറായിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം, തണുപ്പിക്കാം, കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്.
ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.